വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
പൊന്നാനി നഗരസഭയിൽ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുന്നതിന് ഓപ്പറേഷൻ സീറോ റാബിസ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. അനുദിനം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂട്ടമായി അലയുന്ന തെരുവുനായ്ക്കളുടെ ആക്രമണ പ്രവണതകൾ ലഘൂകരിക്കുന്നതിന് പേവിഷ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓപ്പറേഷൻ സീറോ റാബിസ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കമായി. പൊന്നാനി നഗരസഭയും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായാണ് തെരുവുനായ്ക്കളിൽ പേവിഷബാധയില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള സമഗ്ര ആന്റി റാബിസ് വാക്സിനേഷൻ പ്രോഗ്രാം നടപ്പാക്കുന്നത്. പദ്ധതി പ്രകാരം നഗരസഭാ പ്രദേശത്തുള്ള മുഴുവൻ തെരുവുനായ്ക്കളെയും പേവിഷ വിമുക്തമാക്കുന്നതിനുള്ള പ്രതിരോധ കുത്തിവയ്പ് നടത്താനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ ഇരുന്നൂറ്റി എഴുപത് തെരുവുനായ്ക്കളെ ജനന നിയന്ത്രണ ശസ്ത്രക്രിയ എ ബി സി പ്രോഗ്രാം പ്രകാരം വാക്സിനേഷൻ നടത്തിയിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ പല ഘട്ടങ്ങളിലായി പേവിഷ പ്രതിരോധ കുത്തിവയ്പും നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. എന്നാൽ നാൾക്കുനാൾ തെരുവുനായ്ക്കളുടെ എണ്ണവും ആക്രമണവും വർദ്ധിച്ചു വരുന്നതിനാൽ കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും പൊതുനിരത്തുകളിലും ഇടവഴികളിലും ഭയാശങ്കകളോടെയാണ് യാത്ര ചെയ്യുന്നത്. പൊതുജനങ്ങളിൽ നിന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭാ ഭരണസമിതി ഈ വിഷയത്തിൽ ഇടപെടാനും മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കാനും തീരുമാനിക്കുകയായിരുന്നു. ഇന്നു കാലത്ത് മാതൃശിശു ആശുപത്രി, ബസ് സ്റ്റാൻഡ്, പള്ളപ്രം, നിളയോരം ടൂറിസം പാത തുടങ്ങിയ പ്രദേശങ്ങളിൽ പദ്ധതിയുടെ തുടക്കം കുറിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഊപ്പാല, കൗൺസിലർ ഷാഫി, വെറ്റിനറി സർജൻ ആങ്കിരസ് എന്നിവർ നേതൃത്വം നൽകി.